ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മത്തി അല്ലെങ്കിൽ ചാള ഒരുപാട് സുലഭമായി കിട്ടുന്ന സമയമാണ്. മത്തി പല രീതിയിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമായ ഒമേഗ ഫാറ്റി 3 ആസിഡ്സ് ധാരാളം അടങ്ങിയിരിക്കുന്ന മീനുകളാണ് മത്തിയും അയിലയും. ഇവിടെ വളരെ രുചിപ്രദമായ ഒരു മത്തി വറ്റിച്ചതാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളി പിഴിഞ്ഞെടുത്തതാണ്. അതിൻ്റെ പൾപ്പ് മാത്രമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെള്ളമൊന്നും അധികം ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുത്ത് നമുക്ക് ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിരിക്കുന്ന 1/2 കിലോ മത്തി ഇതിലേക്ക് ഈ മസാലയിലേക്കിട്ട് നന്നായി മസാല മീനിൽ പിടിക്കത്തക്ക രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഓരോ കഷ്ണത്തിലും മസാല നന്നായി പിടിക്കത്തക്ക രീതിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് ഒരു 7-8 വെളുത്തുള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഒരു 4 പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വിതറിയിട്ട് കൊടുക്കാം ചട്ടിയിലേക്ക്. കുറച്ച് കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ മത്തിയും ചട്ടിയിലേക്കൊന്ന് നിരത്തി കൊടുക്കാം. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന മസാലയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മീൻ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. മത്തി അടിയിൽ പിടിക്കാതിരിക്കാനാണ് ഈ വെളിച്ചെണ്ണ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മത്തിക്കറി, മത്തി വറ്റിച്ചത് നന്നായി വെട്ടി തിളക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതും പെട്ടെന്ന് ഉള്ളിയോ തക്കാളിയോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മത്തി വറ്റിച്ചതാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ പുട്ട്, കിഴങ്ങ് വെച്ചത്, ഏതിൻ്റെ കൂടെയും മേച്ചായി കഴിക്കാൻ പറ്റിയ ഒരു മത്തി വറ്റിച്ചതാണ്, മത്തിക്കറിയാണ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മത്തി വറ്റിച്ചത് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.